ഞാനിവിടെ വർക്ക് ചെയ്യുന്ന സമയത്ത് എൻ്റെ അടുത്തേക്ക് ഏറ്റവും കൂടുതൽ രോഗങ്ങളായിട്ട് വരുന്നത് ജീവിതശൈലി രോഗങ്ങളാണ്. സാധാരണ പനി, ജലദോഷം അങ്ങനത്തെ രോഗങ്ങളുണ്ടാവും. എന്നിരുന്നാലും ഇപ്പോഴത്തെ കാലത്ത് ഏറ്റവും കൂടിക്കൊണ്ടിരിക്കുന്നത് ജീവിതശൈലി രോഗങ്ങൾ. ജീവിതശൈലി രോഗങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളുടെ ആഹാരത്തെ ആഹാരം, ഉറക്കം, അതുപോലെ തന്നെ വ്യായാമക്കുറവ്, അങ്ങനത്തെ കാരണങ്ങൾ കൊണ്ടെല്ലാം ഉണ്ടാവുന്ന രോഗങ്ങളാണ് ഏറ്റവും കൂടുതൽ ഇപ്പോൾ അധികരിച്ചു കൊണ്ടിരിക്കുന്നത്. പ്രത്യേകിച്ച് മലപ്പുറത്ത്. മലപ്പുറത്ത് പറയാറുള്ളത് ഞങ്ങൾ ഡോക്ടേഴ്സിനിടയിൽ ഇവിടെ ഒരു ഹോസ്പിറ്റൽ തുടങ്ങിയാൽ മതി, കാരണം അത്രത്തോളം പേഷ്യൻസ് ഉണ്ട് ഈ മലപ്പുറത്ത് എന്നുള്ളതാണ്. വേറെയുള്ള ജില്ലകളിൽ നിന്നും പോലും ഡോക്ടേഴ്സ് ഇവിടെ വന്ന് താമസിക്കാറുണ്ട് എന്നുള്ളത്. കാരണം എന്തുകൊണ്ടാണ്? നമ്മളുടെ ആഹാരശൈലി. ആഹാരശൈലി എന്ന് പറഞ്ഞാൽ ജസ്റ്റ് ഒന്ന് ആലോചിച്ച് നോക്കിയാൽ മതി. ഏറ്റവും കൂടുതൽ എണ്ണ ഉപയോഗിച്ചിട്ടുള്ള ഫുഡുകൾ, ഫാസ്റ്റ് ഫുഡുകളുള്ളത് മലപ്പുറത്ത് മലപ്പുറത്ത് കൂടുതലാണ്. ഞാൻ ആരെയും അധിക്ഷേപിക്കാനോ അങ്ങനെയൊന്നും പറയുന്നതല്ല. നമ്മളുടെ ആഹാരശൈലി തീർച്ചയായിട്ടും നമ്മുടെ ആരോഗ്യത്തിന് ഒരു പ്രധാന പങ്ക് വഹിക്കുന്നുണ്ട് എന്നുള്ളതാണ്. ഒരു തേർട്ടി നമുക്കൊരു നമ്മുടെ ഏജിങ് ഏജിങ് പ്രോസസ്സ് എന്ന് പറയും. അതായത് നമ്മുടെ വയസ്സ് കൂടണം, അതായത് വയസ്സ് കുറഞ്ഞ് തോന്നിപ്പിക്കണം എന്നുണ്ടെങ്കിൽ അതിലേറ്റവും വേണ്ടത് ഡയറ്റ് എന്ന് പറയും. ഡയറ്റ് ഒരു തേർട്ടി പെർസെൻറ്റേജ് നമുക്ക് കാലോറി, നമ്മൾ സാധാരണ കഴിക്കുന്ന ഫുഡുകളുടെ കാലോറി കുറച്ച് കഴിഞ്ഞാൽ തന്നെ നമ്മുടെ ഏജിങ് പ്രോസസ്സ് കുറയ്ക്കും എന്നുള്ളതാണ്. ഞാൻ പറഞ്ഞു വരുന്നത് ഈ ഇക്കാലത്ത് ചെറിയ കുട്ടികൾക്ക് തന്നെ കൊളസ്ട്രോളും ഷുഗർ, പ്രഷർ അങ്ങനെയൊക്കെ കണ്ടുപിടിക്കുന്നുണ്ട് എന്നുള്ളതാണ്. കാരണം എന്താണ്? മെയിനായിട്ട് ആഹാര രീതിയിലുള്ള വ്യത്യാസങ്ങളാണ്. ഹെറിഡിറ്ററി ആയിട്ട്, അതായത് പാരമ്പര്യമായിട്ടുള്ളത് ഉണ്ടാകാം. പാരമ്പര്യമായിട്ടുള്ളത് ഈ ചെറിയ കുട്ടികളിൽ തന്നെ ഉണ്ടാകാം. പക്ഷെ അങ്ങനത്തെ കാര്യങ്ങളല്ല, അല്ലാതെ ഈ ഫുഡിലൂടെയും അതുപോലെ തന്നെ നമ്മുടെ ഈ ഉറക്കക്കുറവ്, വ്യായാമക്കുറവ്, കുട്ടികളുടെ കളി കളിയിലുള്ള കുറവ്, അങ്ങനത്തെ ഒക്കെ കാരണങ്ങളാൽ ഉണ്ടാകുന്ന അസുഖങ്ങളെ കുറിച്ചാണ് ഞാൻ പറയുന്നത്. അപ്പോൾ നമുക്ക് അസുഖം വരാതിരിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. Prevention is better than cure എന്നുള്ളതാണ്. നമുക്ക് അസുഖം വരുന്നതിന് മുമ്പ് അസുഖം വരാതിരിക്കാൻ നോക്കലാണ് ഏറ്റവും ബെറ്റർ ആയിട്ടുള്ളത്. അതിൽ ഒന്നാമത്തെ കാര്യമാണ് ആഹാര രീതിയിൽ ശ്രദ്ധിക്കുക എന്നുള്ളത്. ആഹാര രീതിയിൽ നേരത്തെ ഞാൻ പറഞ്ഞ പോലെ തന്നെ നമ്മുടെ ഏജിങ് പ്രോസസ്സ്, നമുക്ക് പല ആളുകളെയും കണ്ടു കഴിഞ്ഞാൽ നമുക്ക് അത്ര വയസ്സ് തോന്നിക്കില്ലല്ലോ. ഈ നാൽപ്പത്തഞ്ച് അല്ലെങ്കിൽ അൻപത് വയസ്സുള്ള ആളുകളെ കണ്ടു കഴിഞ്ഞാൽ ചിലപ്പോൾ മുപ്പത്തഞ്ച് വയസ്സ് തോന്നിക്കുന്ന ആളുകളുണ്ട്. അതെങ്ങനെയാണെന്ന് ചോദിച്ചാൽ അവർ അത്യാവശ്യം എക്സസൈസും അതുപോലെ ഡയറ്റ്, ഫുഡിൻ്റെ കാര്യങ്ങളെല്ലാം ശ്രദ്ധിക്കുന്നതാണ്. എങ്ങനെ ഫുഡിൻ്റെ കാര്യങ്ങൾ ശ്രദ്ധിക്കാമെന്ന് ഞാൻ പറഞ്ഞുതരാം. അതായത് നമുക്കെല്ലാം കഴിക്കാം, ഈ കഴിക്കുന്നത് കുറഞ്ഞ് കഴി കുറഞ്ഞ ക്വാണ്ടിറ്റിയിൽ കഴിക്കുക എന്നുള്ളതാണ്. അതായത് അമിതമായാൽ അമൃതം വിഷം എന്നാണ്. അതായത് നമ്മളിപ്പോൾ കഴിക്കുന്ന സമയത്ത് എല്ലാ ഒരുമിച്ച് എല്ലാം കൂടി ഒരുമിച്ച് കഴിക്കാതിരിക്കാനേക്കാളും നല്ലത് ഈവൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട് മിതമാക്കുക എന്നുള്ളതാണ്. ഏ ആ നമ്മൾ ഭക്ഷണത്തിലും എല്ലാ കാര്യങ്ങളിലും മിതമാ മിതം ഉണ്ടാവണം എന്നുള്ളതാണ്. അപ്പോൾ ചെയ്യേണ്ടത് നമ്മളിപ്പോൾ കഴിക്കുന്ന ഒരു പാത്രം എടുക്കുകയാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ ചോറ് കുറച്ചെടുക്കുക, ബാക്കിയുള്ള പച്ചക്കറികളും ഇല ഇലക്കറികളുമായിട്ടുള്ള കാര്യങ്ങൾ, ഫ്രൂട്ട്സും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ കൂടുതലായിട്ട് കഴിക്കുക എന്നുള്ളതാണ് ഒന്ന് ആഹാര രീതി. രണ്ടാമത് ഒരു ആറ് മുതൽ ഏഴ് മണിക്കൂർ വരെ നമുക്ക് ഉറക്കം ഉണ്ടായിരിക്കണം എന്നുള്ളതാണ്. അതുപോലെ ഡെയിലി എന്തെങ്കിലും എക്സസൈസോ അല്ലെങ്കിൽ ഒരു അരമണിക്കൂർ വാക്കിങ്ങോ എന്തെങ്കിലും ചെയ്യുക എന്നുള്ളതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്.
അപ്പോൾ ഷുഗർ, പ്രഷർ, കൊളസ്ട്രോൾ ഇത്ര ഈ മൂന്ന് കാര്യങ്ങൾ നമുക്ക് ഈ കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ കുറക്കാം, അത് വരാതിരിക്കാൻ നോക്കുക എന്നുള്ളതാണ്. അതുപോലെ തന്നെ ഫാസ്റ്റ് ഫുഡുകൾ, ice cream, processed food, ice cream, അതുപോലെ ഈ ബേക്കറി ഐറ്റംസ്, പ്രോസസ്ഡ് ഫുഡ് എന്ന് പറഞ്ഞാൽ നമുക്ക് ഓൾറെഡി ഈ ഇതിപ്പോൾ മാർക്കറ്റുകളൊക്കെ അവൈലബിൾ ആയിട്ടുള്ള ജസ്റ്റ് ഒന്ന് ചൂടാക്കിയാൽ കഴിക്കാൻ പറ്റുന്ന ഫുഡുകളില്ലേ, അങ്ങനത്തെ ഇതിലൂടെയൊക്കെ ചിലപ്പോൾ ഈ കാലറി കൂടിയ ഫുഡുകൾ നമ്മുടെ ശരീരത്തിലോട്ട് എത്തുന്നുണ്ട്. അതുപോലെ ഫാറ്റ് കണ്ടന്റ് എത്തുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക എന്നുള്ളതാണ്. വീട്ടിലുണ്ടാക്കിയത് അധികം കഴിക്കാൻ നോക്കുക, എണ്ണ കുറഞ്ഞ ആഹാര പദാർത്ഥങ്ങൾ അധികം കഴിക്കാൻ നോക്കുക എന്നുള്ളതാണ്. പിന്നെ അസുഖം വരാതിരിക്കാൻ വേറൊരു കാര്യമുള്ളത് prevention is better than cure എന്നുള്ളതാണ്. അത് നമ്മൾ ഈ നമ്മുടെ ജീവിതശൈലിയിൽ ശ്രദ്ധിക്കുക, അതുകൂടാതെ തന്നെ ഇബാദത്തുകൾ ധാരാളം അധികരിപ്പിക്കുക എന്നുള്ളതാണ്. എൻ്റെ എക്സ്പീരിയൻസിൽ നിന്നുള്ളൊരു ഇതെന്നുള്ളത്, ഞാൻ ഡെയിലി ഒരു സ്വലാത്ത് ഒരു മൂന്ന് പ്രാവശ്യമെങ്കിലും ചൊല്ലാറുണ്ട്. ആ ഒരു സ്വലാത്ത് ഞാൻ ചൊല്ലി തുടങ്ങിയ ശേഷം ഈവൻ പലപ്പോഴും ഏത് ഞാൻ ഡയറക്റ്റ് പേഷ്യൻസുമായിട്ട് കോൺടാക്ട് ഉണ്ടാവാറുണ്ട്. ഈവൻ എനിക്ക് അത് ആ അസുഖങ്ങൾ വരാതിരിക്കാൻ വേണ്ടി എനിക്ക് ഹെൽപ്പ് ചെയ്തു. എനിക്ക് ഒരു അനുഭവം ഉണ്ടായിട്ടുള്ളൊരു സ്വലാത്താണ്. നിങ്ങൾക്ക് പല ആളുകളും ചെല്ലുന്നതായിരിക്കും, അത് ഞാൻ പറഞ്ഞുതരാം. തിബ്ബു സ്വലാത്ത് എന്നൊരു സ്വലാത്താണ്. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ തുബ്ബിൽ ഖുലൂബി വദവായിഹ വആഫിയത്തിൽ അബ്ദാനി വശിഫായിഹ വനൂരിൽ അബ്സോരി വലിയായിഹ വഅലാ ആലിഹി വസ്വഹ്ബിഹി വസല്ലിം. ഈ ഒരു സ്വലാത്ത് ഒരു മൂന്ന് ഒരു മൂന്ന് പ്രാവശ്യമെങ്കിലും ദിവസം രാവിലെയും വൈകിട്ടും നമ്മൾ ചൊല്ലുക എന്നുള്ളതാണ്. ഏറ്റവും കുറഞ്ഞ കാര്യമാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്. ഇത് ഇത്ര മാക്സിമം പോയാൽ ഒരു ഒരു മിനിറ്റോ അല്ലെങ്കിൽ രണ്ട് മിനിറ്റോ എടുക്കുന്ന ഒരു കാര്യം മാത്രമാണ്. അത് അധികരിപ്പിക്കുക. കാരണം നമ്മളെല്ലാവരും ഈവൻ ഞങ്ങൾ ഡോക്ടേഴ്സ് ആണെന്നുണ്ടെങ്കിലും വിശ്വസിക്കുന്നത് രോഗം നൽകുന്നവനും അള്ളാഹുവാണ്, രോഗത്തിന് ശമനം നൽകുന്നവനും അള്ളാഹുവാണ്. നമ്മൾ അതിൻ്റെ ഒരു പാർട്ട് മാത്രമാണ് എന്നുള്ളതാണ്. സോ അതുകൊണ്ട് തന്നെ നമ്മൾ നമ്മളുടെ കാര്യങ്ങൾ, അതായത് നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ നമ്മൾ ചെയ്യുക. അതായത് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ എന്നാൽ ഈ ഇസ്ലാമികപരമായിക്കോട്ടെ അല്ലാത്ത കാര്യങ്ങളായിക്കോട്ടെ, അല്ലാത്ത കാര്യങ്ങൾ ഞാൻ പറഞ്ഞ ഈ ഡയറ്റ്, എക്സസൈസ്, ഉറക്കം എന്നുള്ള കാര്യങ്ങൾ, ഈ ഈ കാര്യങ്ങളും നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ രോഗം വരാതിരിക്കാൻ അള്ളാഹു സഹായിക്കുന്നുള്ളതാണ്. പിന്നെ എന്ത് നമ്മളിപ്പോൾ എത്ര ചെയ്താലും അള്ളാഹു ഒരു സാധനം കണക്കാക്കിയിട്ടുണ്ടെങ്കിൽ അത് വരും. അപ്പോൾ പരീക്ഷണങ്ങൾ എന്തായാലും ഉണ്ടാകും. അത് എത്ര വലിയ ആളാണെന്നുണ്ടെങ്കിലും ചെറിയ ആളാണെന്നുണ്ടെങ്കിലും അള്ളാഹു നമ്മൾ അതെങ്ങനെ നേരിടുന്നു എന്നതിനെ എന്നതിനെ ആശ്രയിച്ചിരിക്കുന്നുള്ളതാണ്. സോ പരീക്ഷണങ്ങൾ നമ്മൾ നല്ല രീതിയിൽ നേരിടുക. അതുപോലെ തന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ നമ്മൾ ചെയ്യുക എന്നുള്ളതാണ്. ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് എനിക്ക് നിങ്ങളോട് പറയാനായിട്ടുള്ളത്. അതുപോലെ തന്നെ ബാക്കിയുള്ള നമുക്ക് വേറൊരു കാര്യം എനിക്ക് അനുഭവമായിട്ടുള്ളതാണ്, നമുക്ക് അസുഖം വരാതിരിക്കാൻ നമുക്ക് ബാക്കിയുള്ള അസുഖം ഉള്ള ആളുകളുണ്ടല്ലോ അവർക്ക് ഷിഫയാക്കി കൊടുക്കണേ എന്ന് അള്ളാഹുവിനോട് ദുആ ചെയ്താൽ തന്നെ നമുക്ക് അള്ളാഹു അസുഖം വരുന്നതിനെ അള്ളാഹു പ്രിവെൻറ്റ് ചെയ്യുന്നുള്ളതാണ്. സോ ഇത്രയും കാര്യങ്ങളാണ് എനിക്ക് പറയാനുള്ളത്.